ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഒടുക്കാത്ത ചൂടാണേ, അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നീളമുള്ള കാർക്കൂന്തൽ അങ്ങോട്ട് മുകളിലേക്ക് കെട്ടി വെച്ചിട്ടാകാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് നാൾക്ക് ശേഷം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ നാട്ടിലിങ്ങനെ പുതിയ പ്ലക്കോര എന്ന് പറയും, ചിലയിടത്ത് മഞ്ഞക്കോര എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളിവിടെ പുതിയ പ്ലക്കോര എന്ന് പറയും. അപ്പോൾ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് തന്നെ വറക്കാൻ മാത്രമായിട്ടാണ് ഇവിടെ എടുക്കാറ്. പക്ഷേ എനിക്ക് മീൻ കറി കഴിക്കാൻ വേണ്ടി വല്ലാത്തൊരു കൊതി. അപ്പോൾ ഞാൻ വിചാരിച്ചു കഷ്ണമൊക്കെ എടുത്ത് വറക്കാം. കറിക്ക് ഇവിടെ ആധികാരികമായി വലിയ ചിലവൊന്നും ഇല്ലാത്തതാണ്. ഇവിടെ കറിക്കോ അല്ലെങ്കിൽ അങ്ങനെ മീൻ കറിയാണോ അല്ലെങ്കിൽ പച്ചക്കറിയാണോ അങ്ങനെ കറിക്കൊന്നും വലിയ പ്രാധാന്യമില്ല. വറക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി കഴിക്കും കേട്ടോ പിള്ളേരാണെങ്കിലും. അങ്ങനെ ഞാൻ പുതിയൊരു പാൻ ഇവിടെ ഇങ്ങനെ മയക്കി എടുത്ത് വെച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ മയക്കി തന്നതാണേ. അപ്പോൾ അതിനകത്തോട്ട് വേപ്പിൻ്റെ ഇല കഴുകി ഇങ്ങനെ വെച്ചിടുമായിരുന്നു. ശരിക്കും ആദ്യം ഇട്ടപ്പോൾ ഈ വെടിക്കെട്ടിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഓരോന്ന് ടേ ടേ എന്ന് പറഞ്ഞ് പൊട്ടില്ലേ, പിന്നെ അങ്ങോട്ട് കൂട്ട വെടിക്കെട്ടായിരുന്നു മൊത്തം കറിവേപ്പില ഇട്ടപ്പോൾ കേട്ടോ. കറിവേപ്പിലയൊക്കെ കുറച്ചധികം ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ സിമി ചേച്ചി തന്നതാണേ. അങ്ങനെ നമ്മൾ പാൻ വെച്ച് അതിനകത്തോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയ ശേഷം എനിക്കിത്തിരി കട്ടിയോട് കൂടിയിട്ടുള്ള കറിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളി ഇത്തിരി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. വേറെ മസാലയൊന്നും നമ്മൾ എടുക്കുന്നില്ലാത്തതുകൊണ്ടേ ഞാൻ അങ്ങനെ ചേർക്കണേ. പിന്നെ മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടുള്ള കറിയാണേ കുറച്ചും കൂടി കുറുന്നനെ ആയിക്കോട്ടെ എന്നും വെച്ചിട്ട്. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല മസാല പരുവത്തിലെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സിമി ചേച്ചി തന്നതാണ്, നല്ല നാടൻ കറിവേപ്പിലയാണേ. അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ഇടുന്നുണ്ട്, കഴിക്കാനും നല്ലതാണ്. പിന്നെ നല്ല തളിരായതുകൊണ്ട് തന്നെ അങ്ങോട്ട് കലങ്ങി പൊയ്ക്കോളും കറിയുടെ ഒപ്പം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. നമ്മൾ ഈ നാടൻ പുളിയാണ് എടുക്കണം കേട്ടോ. കുടംപുളിയൊക്കെ ഇവിടുത്തെ തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ധ്യാനം എൻ്റെ കൂടെ ഇരുന്ന് കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടാണ് പണിയൊക്കെ ചെയ്യണേ കേട്ടോ. അവൻ്റെ കൂടെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പാറുക്കുട്ടിയാണെങ്കിൽ അവിടെ നല്ല പഠിപ്പിലാണ്. കാരണം റിവിഷൻ തുടങ്ങി, എക്സാം ആവാറായി, വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, എല്ലാം കൂടെ ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടിയില്ല. ഈ പണിയുടെ ഇടയിലൊക്കെ ഞാൻ അവൾക്ക് ഡൗട്ട് തീർക്കാനൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ആധികാരികമായി ഞാൻ വലിയ പഠിപ്പിസ്റ്റൊന്നല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. പിന്നെ ഡൗട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു എൻഡുമില്ല.
ആ. അമ്മ, ഇതെന്താ?
സാധാരണ ദിവസങ്ങളൊക്കെ വൈകുന്നേരം കറി വെക്കുക അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര എളുപ്പമാണ്. കാരണം പിറ്റേ ദിവസത്തേക്കും കൂടെ കാലത്തേക്ക് പിന്നെ കാലത്ത് തന്നെ പെട്ടെന്ന് തന്നെ കറിയൊന്നും വെക്കണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ എളുപ്പമായിരിക്കും. പിന്നെ വൈകുന്നേരം എന്ന് വെച്ചാൽ ഈ പിള്ളേരെ പഠിപ്പിക്കൽ, ഭക്ഷണം കൊടുക്കൽ, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഫുഡ് ഉണ്ടാക്കി കൊടുക്കൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളപ്പോഴേ കറി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മെനക്കെടുള്ള പണിയാണ് കേട്ടോ എനിക്ക്. പിന്നെ ഈ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ അതങ്ങോട്ട് സിമ്പിളായി കഴിയുകയും ചെയ്യും. മീനിൻ്റെ വാലൊക്കെ എടുത്തിട്ട് ഞാൻ കഷ്ണമൊക്കെ എടുത്തിട്ട് ഞാൻ വറക്കാൻ വെച്ചായിരുന്നേ. ഇതിപ്പോൾ തലയാണ് കേട്ടോ കറി വെക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് തല അങ്ങോട്ട് കറി ക്കകത്തോട്ടിട്ട് അധികം വേവുകയും വേണ്ട, അധികം ഇളക്കുകയും വേണ്ട. അപ്പോൾ കഷ്ണം ഭാഗം എടുത്തിട്ട് ഞാൻ വറക്കുകയും ചെയ്തു. എനിക്ക് കൊതി തീരാൻ വേണ്ടിയിട്ട് ഞാൻ തലയുടെ ഭാഗം എടുത്ത് കറി വെക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ തീർക്കുന്നത്. നല്ല മുരുമുരാന്നിങ്ങനെ വറുത്തെടുക്കുന്നുണ്ടേ. പിന്നെ നമ്മൾ മേലൊക്കെ കഴുകിയതിന് ശേഷം ചെറിയൊരു സ്കിൻ കെയറൊക്കെ ചെയ്യാൻ പോയിട്ട്.
വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസിൽ ഇത് ഡയറക്റ്റ് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഫേസിൽ അങ്ങോട്ട് പിടിച്ചോളൂല്ലോ എന്ന് കരുതി. ഇത് ഡെർമാ ഡോക്കിൻ്റെ 2% കോജിക് ആസിഡിൻ്റെ ഒരു ന്യൂ ഇംപ്രൂവ്ഡ് പ്രൊഡക്റ്റാണ്. ഒരുപാട് നൈറ്റ് ക്രീമുകൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാനിങ്ങനെ സെർച്ച് ചെയ്തിട്ട് എനിക്കും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, ടാനൊക്കെ അടിച്ചതൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ടെന്ന് ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ വാങ്ങിച്ച് ട്രൈ ചെയ്തതാണ്. സംഗതി ഞാൻ ഇതിന് മുന്നേ ഹോൾ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ച സമയത്ത് ഒരു ക്രീമാണ്. എനിക്ക് ഈ ക്രീമൊക്കെ പണ്ടേ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞ മടിയാണ്. ഇപ്പം ഞാൻ കുറച്ച് ഏതാണ്ട് തേച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാനുണ്ടായിരിക്കും, ബൗളിനകത്ത് കുറച്ചേ ഉള്ളൂ. ഗ്ലോ ഫ്യൂഷൻ ഫോർമുല എന്നൊക്കെയാണ് പറയുന്നത്. Brightening and repair skin complexions എന്ന് പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ സംഗതി എന്താണെന്ന്. എനിക്കിതുവരെയായിട്ട് വർക്കിങ്ങില്ല, കാരണം ഞാൻ മടിച്ചാണ് ഒന്നരാടെയാണ് അപ്ലൈ ചെയ്യുന്നുള്ളൂ. എന്നാൽ കൂടി ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടി ഞാനൊരു 10 ദിവസമെങ്കിലും മാക്സിമം കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണം എന്നൊക്കെയുള്ള ഷെഡ്യൂളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നടക്കുമോ ഇല്ലയോ എന്ന് എൻ്റെ കയ്യിലിരിപ്പ് വെച്ചിട്ടിരിക്കും. അങ്ങനെ എന്തായാലും ഞാൻ നൈറ്റ് ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. കൈയൊക്കെ നന്നായി കഴുകിയിട്ടാണല്ലോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. കാരണം കുളിയോട് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിൻ കെയറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് ഫുഡ് കഴിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ധ്യാനം അവിടെ വാശി പിടിച്ചിട്ട് എന്നെയും കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ധ്യാനിന് ഫുഡ് കൊടുക്കുക, ചൂടാണെന്നും പറഞ്ഞ് പാറുക്കുട്ടി ബനിയനൊക്കെ ഊരി വലിച്ചെറിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ഒരു കിണ്ണത്തിലാണ് ഫുഡ് എടുത്തിരിക്കുന്നത്. കഴിയുമ്പോൾ കഴിയുമ്പോൾ പോയി എടുക്കും. എന്നാലും മീൻ വറുത്തതും കറിയൊക്കെ കൂട്ടി അവന് കൊടുക്കുമ്പോൾ അവൾക്കും വായി കൊടുക്കണം. പിന്നെ വായി കൊടുത്തു കഴിഞ്ഞാൽ പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഈ ഒരു ഈവനിങ് വ്ലോഗാണ്. അപ്പോൾ കറിയൊക്കെ വെച്ച് ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഇനി ഒരു 10 മണിയാകുമ്പോഴത്തേക്കും ഈ പിള്ളേരൊക്കെ ഉറങ്ങി. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനും കിടക്കും. അതിലിടയ്ക്ക് നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ വീണ്ടും.